ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് cucumber വെച്ചിട്ടൊരു ജ്യൂസാണ്. ഈ രീതിയിൽ cucumber വെച്ച് ജ്യൂസ് ഉണ്ടാക്കി വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുടവയറെല്ലാം കുറയും. അപ്പം നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. cucumber ആണെങ്കിലും ഇതൊക്കെ ഈ രീതിയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് കുടിക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്. ഒരു ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കുന്നതിന് ഒരു cucumber ആവശ്യമുള്ളൂ. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ചെറിയൊരു പീസ് നാരങ്ങ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഇവിടെ cucumber ഞാൻ കഴുകിയെടുത്ത് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം നാരങ്ങയും കൂടി ഇട്ട് കൊടുത്തു. നാരങ്ങ ഇതുപോലെ തൊലി കളഞ്ഞ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയാവും. നാരങ്ങ നീരെടുത്ത് നമ്മൾ ടൈം കളയേണ്ട കാര്യമില്ല. പിന്നെ ഇതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും, ഒത്തിരി നാരങ്ങയായി പോയാലും കേട്ടോ, പുളി കൂടിപ്പോയ ചള്ളാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളം കുറഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ജ്യൂസാക്കിയ ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കുക. എന്നിട്ട് ആവശ്യമുള്ള വെള്ളം നമ്മൾ ചേർത്ത് ഇളക്കിയാൽ മതിയാവും.
നമ്മുടെ cucumber juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളോർക്കും cucumber ജ്യൂസാണ് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന്, പക്ഷെ നല്ല ടേസ്റ്റാണ്. നമുക്ക് കുടിക്കാൻ പറ്റിയൊരു ടേസ്റ്റ് തന്നെയാണ്. ഇതിനകത്ത് ഇഞ്ചിയുടെ ടേസ്റ്റ്, നാരങ്ങ ടേസ്റ്റും എല്ലാം കൂടെ വരുമ്പോഴത്തേനും നല്ലതാണ്. പിന്നെ നമുക്ക് ഇതുപോലെ കുടിക്കാൻ മടിയുള്ളവർക്ക് ഇതിനകത്തേക്ക് വേണമെങ്കിൽ കുറച്ച് ഹണി ചേർക്കാം, അല്ലെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കുടിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇത് ഞാൻ ഒന്നും ചേർക്കാറില്ല, ഇതുപോലെയാണ് കുടിക്കുന്നത്. പിന്നെ മിൻറ്റ് വേണ്ടവർക്ക് മിൻറ്റ് ആഡ് ചെയ്യാം. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇത് കണ്ടോ, നല്ല കളറുണ്ട്. പിന്നെ നമ്മൾ ഡയറ്റിങ് ഉള്ളൊരു ഉദ്ദേശത്തോടെ ആണെങ്കിൽ ഉപ്പോ പഞ്ചസാരയോ ഒന്നും ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതുപോലെ തന്നെ കുടിക്കാം. നിങ്ങൾ ഇതിനകത്തേക്ക് ലെമൺ ആഡ് ചെയ്യുമ്പോൾ ഒത്തിരി ലെമൺ ആഡ് ചെയ്യല്, അപ്പോൾ ഭയങ്കര പുളിയായിപ്പോവും. ഒരു ചെറിയ തോതിൽ ലെമൺ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കുടിക്കാൻ പാകത്തിനാണ്. ഉപ്പോ പഞ്ചസാരയോ ഒന്നും ഇടേണ്ട കാര്യമില്ല. പിന്നെ ഇത് ഡയറ്റിങ്ങുകാർക്ക് മാത്രമല്ല കേട്ടോ നല്ലത്, നമുക്കല്ലാതെ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുന്നതിന് ഒത്തിരി നല്ലതാണ്. ഒരു റീഫ്രഷ്മെൻറ്റ് ജ്യൂസ് ശരിക്കും പറഞ്ഞാൽ ഒത്തിരി നമ്മുടെ ബോഡി നന്നായിട്ട് തണുപ്പിക്കുന്നതിന് നല്ലതാണ്.
നിങ്ങൾ ജ്യൂസ് ഉണ്ടാക്കുന്നതിന് മുമ്പ് ഈ cucumber ഒന്നോ രണ്ടോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷം ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ജ്യൂസ് അടിക്കുകയാണെങ്കിൽ ഇതിന് ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് പാകത്തിനുള്ള തണുപ്പായിരിക്കും കിട്ടുന്നത്. ഐസ് ക്യൂബൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പായി പോവും.
അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ല് കേട്ടോ.